കെ എൻ എം മദ്രസ പൊതുപരീക്ഷകൾക്ക് ജില്ലയിലെ വിവിധ സെന്ററുകളിൽ തുടക്കമായി. അഞ്ച്, ഏഴ്, പത്ത് ക്ലാസുകളിലാണ് പൊതുപരീക്ഷ നടക്കുന്നത്. ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന പരീക്ഷാ സെന്ററുകൾ കെ എൻ എം നേതാക്കൾ സന്ദർശിച്ചു.
അഞ്ച്, ഏഴ്, പത്ത് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കായാണ് കെ എൻ എം മദ്രസ പൊതുപരീക്ഷ നടക്കുന്നത്. ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന പരീക്ഷാ സെന്ററുകൾ കെ എൻ എം നേതാക്കൾ സന്ദർശിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ ഇബ്രാഹിം ഹാജിയുടെ നേതൃത്വത്തിലുള്ള ടീമാണ് സന്ദർശനം നടത്തിയത്. കെ എൻ എം വിദ്യാഭ്യാസ ബോർഡ് മെമ്പർമാരായ അബ്ദുൽ കയ്യൂം പാലത്ത്, സി എച്ച് ഇസ്മയിൽ ഫാറൂഖി, ജില്ലാ സെക്രട്ടറി ഇസാഖ് അലി കല്ലിക്കണ്ടി, വൈസ് പ്രസിഡന്റ് യാക്കൂബ് എലാങ്കോട്, മണ്ഡലം ഭാരവാഹികളായ ഇ അഷ്റഫ് മാസ്റ്റർ, കബീർ കരിയാട്, അഹമ്മദ് സദാദ് മദനി, അബ്ദുസമദ് എലാങ്കോട്, ജില്ലാ വിദ്യാഭ്യാസ സെക്രട്ടറി അൻസാർ മാസ്റ്റർ ഉളിയിൽ എന്നിവരാണ് സന്ദർശന ടീമിലുള്ളത്. പാപ്പിനിശ്ശേരി, വാരം, കാട്ടാമ്പള്ളി, കണ്ണൂർ, എലാങ്കോട്, കല്ലിക്കണ്ടി, കടവത്തൂർ എന്നീ സ്ഥലങ്ങളാണ് സംഘം സന്ദർശിച്ചത്.
നേരത്തെ നമ്മുടെ അധ്യാപകരെയൊക്കെ അതിനുവേണ്ടി സജ്ജരാക്കി, നമ്മളെ വിദ്യാർത്ഥികൾക്കുള്ള ക്ലാസ്സുകൾ കൊടുത്തു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മളെ ഈ സെന്ററുകൾ സന്ദർശിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ എന്തൊക്കെ
അഷ്റഫ് മാസ്റ്റർ സൂചിപ്പിച്ചതുപോലെ തന്നെ കെ എൻ എം വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ സംസ്ഥാനത്തും സംസ്ഥാനത്തിന്റെ പുറത്തും ഗൾഫ് നാടുകളിലും പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്.